Mohanlal അയാളുടെ ഒരു ഇമേജ്, വല്ലാത്തൊരു ഇമേജാണ് അങ്ങേരുടെ, ഒരു നല്ലവനായ റൗഡി. എനിക്ക് ആ റോൾ പറ്റുകയില്ല, അങ്ങനെ ചെയ്യാൻ ഒക്കുകയില്ല. നല്ലവനായ റൗഡി എന്ന് പറഞ്ഞാൽ I don't believe in that. Rowdy rowdy തന്നെയാണ്, അയാൾക്ക് ഞാൻ നല്ലവനാകുന്നു.
എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ ജീവിതത്തിൽ? അങ്ങനെ എല്ലാം?
അതുപോലെ അല്ലേ ഇത്? A rowdy is a rowdy.
എൻ്റെ നാടിൻ്റെ മണ്ണിൽ വെച്ച് ഇത്രയും ഗംഭീരമായി സ്വീകരണമൊരുക്കിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനോടും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനോടും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിനോടും എന്നെക്കുറിച്ച് ആദ്യമായി അല്ല, ഒരുപക്ഷെ ഞങ്ങൾ ഒരുപാട് സദസ്സിലും എന്നെപ്പറ്റി സംസാരിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോടും മറ്റ് ഇരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു വരുന്ന നന്ദി ഞാൻ അറിയിക്കുന്നു.